ഷാനവാസിന് സീരിയസ് ആണ്, ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് നെവിനെ നമ്മുടെ കൺഫെക്ഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്, വിശദമായ കാര്യങ്ങൾ വീണ്ടും അറിയിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട് നെവിനോട്. നെവിൻ എന്തോ പറയാൻ വേണ്ടി ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ബാക്കി കാര്യങ്ങളെല്ലാം പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് നെവിനെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഷാനവാസിന് കൂടുതൽ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നെവിനിനി അവിടെ തുടരാൻ പറ്റത്തില്ല. കാരണം ഒരാളുടെ ഹെൽത്ത് ഇഷ്യൂവിനകത്ത് പ്രോബ്ലം ഉണ്ടാക്കിയൊക്കെയാണ് ഇപ്പം നെവിൻ. ഇന്നലെ വരെ അനുമോളോട് ചെയ്ത പ്രവൃത്തികളൊന്നുമല്ല ഇന്ന് ഷാനവാസിനോട് ചെയ്തിരിക്കുന്നത്.
ഓ, പ്രിയങ്കാന്റെ ID തരുവേ.
ഇന്നലെ ഇതിന് warning ചെയ്തിരുന്നെങ്കിൽ, അനുമോളോട് ആ പ്രവൃത്തികൾ കാണിച്ച സമയത്തെങ്കിലും വിളിച്ച് നെവിനെ വാൺ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ലായിരുന്നെന്ന് നമുക്ക് കരുതാം. പക്ഷേ അതിനകത്തൊരു വീഴ്ച ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നെവിന്റെ അഹങ്കാരത്തിന്റെ അങ്ങേയറ്റമാണ് ഇന്നലെ നെവിൻ കാണിച്ചത്. നെവിൻ ഒറ്റയ്ക്കല്ല, നെവിനൊപ്പം അക്ബറും ആര്യനും ഉണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിന്റെ പുറത്താണ് നെവിൻ ഇത്രമാത്രം അഹങ്കാരങ്ങൾ കാണിച്ചത്. ഇപ്പോൾ ആ അഹങ്കാരം ഇന്ന് കൂടുതലായിട്ട് ഒരാളെ ഹോസ്പിറ്റലാക്കിയിരിക്കുന്ന അവസ്ഥയിലോട്ട് പോയിരിക്കുകയാണ്. നെവിനിനി അവിടെ തുടരാൻ പറ്റത്തില്ല. അതിനാണ് ബിഗ് ബോസ് ഇപ്പം കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് വിവരം പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുകയാണ് ചെയ്തത്.